ചെട്ടികുളങ്ങര എ എൻ പി നായർ സ്മാരക വിദ്യാഭ്യാസ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഈരേഴ വടക്ക് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം തുടങ്ങി. മുൻ D G P doctor Alexander Jacob ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര എ എൻ പി നായർ സ്മാരക വിദ്യാഭ്യാസ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഈരേഴ വടക്ക് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കും. ട്രസ്റ്റ് പ്രസിഡന്റ് കെ പി ശശികലാദേവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ മുൻ D G P doctor Alexander Jacob ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
അർജുനൻ പണ്ട് പക്ഷിയുടെ കണ്ണിൽ അമ്പയച്ച പോലെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഈ ലക്ഷ്യം സെറ്റ് ചെയ്യാൻ വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. പത്താം ക്ലാസ് കഴിയുമ്പോൾ പ്ലസ് ടുവിന് ഏത് ഗ്രൂപ്പ് എടുക്കണം നിർണായകമാണ്. ഞങ്ങൾ പഠിക്കുമ്പോൾ നാല് ഗ്രൂപ്പേ ഉള്ളൂ. Maths group, biology group, arts group, commerce group. ഇപ്പൊ അങ്ങനെയല്ല, കേരളത്തിൽ തന്നെ ഇരുപത്തിരണ്ട് ഗ്രൂപ്പുണ്ട്. ഏത് ഗ്രൂപ്പാണ് എടുക്കുന്നുള്ളത് നിർണായകമാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് ഡിഗ്രിക്ക് പോകണം? പണ്ട് ഞങ്ങളൊക്കെ ഉള്ള സമയത്ത് പതിനഞ്ച് ഡിഗ്രി ഉള്ള ആകെ. ഇപ്പൊ അതല്ല, പ്ലസ് ടു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒൻപത് ഡിഗ്രി ഉണ്ട്, ടു ഹൺഡ്രഡ് നയൻ. ഞാൻ ആ ലിസ്റ്റ് അയച്ചു തരാം. ആ ഡിഗ്രി എടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അത് കഴിഞ്ഞ ലക്ഷ്യത്തിലേക്ക് പോകാൻ ശ്രദ്ധേയമായി നീങ്ങണം. ഈ വലിയ കർമ്മ പദ്ധതി ആവിഷ്കരിക്കണം. ഇതൊരു എൽ പി സ്കൂളായി തുടങ്ങി യു പി സ്കൂളായി ഹൈസ്കൂളായി ടി ടി സി ഉൾപ്പെടെ എത്തി നിൽക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്കും ഈ നൂറാം വാർഷികം തീരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് നിങ്ങൾ പ്രൈവറ്റ് ഡിഗ്രീസ് എടുക്കാനായി കുട്ടികളെ സഹായിക്കുന്ന ഒരു സ്ഥാപനമായി മാറണം. ഇന്ന് കേരളത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി വീട്ടിൽ ഇരുന്ന് എടുക്കാം. ഒരു കോളേജിലും പോണ്ട, എക്സാം ഫീസ് മാത്രം അടച്ചാൽ മതി. എന്റെ ഏഴ് ഡിഗ്രികളിൽ ബി എസ് സി കെമിസ്ട്രിക്ക് മാത്രമേ ഞാൻ കോളേജിൽ പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പോ മുന്നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി എടുക്കാം. ആ ലിസ്റ്റ് ഞാൻ അയച്ചു തരാം. ഇങ്ങനെ പ്രൈവറ്റായി പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്കൂളിന്റെ ഭാഗമായി ടി ടി സി വിങ്ങിന്റെ ഭാഗമായി പ്രൈവറ്റ് ഗൈഡൻസ് കൊടുക്കുന്ന ഒരു പദ്ധതി നിങ്ങൾക്ക് സുഖമായി ഈ ഈ സ്കൂൾ സ്കൂളിൽ നടത്താം. ആയിരക്കണക്കിന് കുട്ടികൾക്ക് വളരെ ശ്രദ്ധേയമായ ഉയരങ്ങളിലേക്ക് എത്താൻ അത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സ്കൂളിൽ നിൽക്കുന്ന സ്ഥലം ഈരേഴ് എന്നാണ് പേര്. ഈരേഴ് പതിനാല് ലോകമാണ്. നിങ്ങളിവിടെ പഠിച്ച കുട്ടികൾ വളർന്ന ഈരേഴ് പതിനാല് ലോകങ്ങളിലും പോയി പ്രസിദ്ധരായി തീരാൻ കഴിയട്ടെ. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ എ എൻ പി നായർ തുടങ്ങി വെച്ച ഈ വലിയ പ്രസ്ഥാനം ഈ നാടിന്റെയും ഇവിടുത്തെ കുട്ടികളുടെയും ഗതി മാറ്റി തീർക്കുന്ന വലിയ ഒരു വിദ്യാഭ്യാസ സംരംഭമായി യൂണിവേഴ്സിറ്റിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
പ്രഥമാധ്യാപിക ശ്രീലക്ഷ്മി, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് സി ചന്ദ്രശേഖരപിള്ള, വിദ്യാഭ്യാസ ഓഫീസർ എസ് ദീപ, പൂർവ്വ വിദ്യാർത്ഥികളായ Kalidasa Kurup, S Sreejith, higher secondary school principal A R Sheeja, high school പ്രഥമാധ്യാപിക R Bindu, T T A principal S Girija, സ്വാഗത സംഘം working chairman P Jagadeesh, L P school P T A president M R Sreeraj എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ ഗോപൻ ഗോകുലം ഒരു വർഷത്തെ വികസന രേഖ അവതരിപ്പിച്ചു.
പൂർവ്വ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ഇവിടുത്തെ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും ചേർന്ന് ഒരു നമ്മൾ ഒരു വർഷം നടപ്പാക്കാൻ പോകുന്ന ഇവിടുത്തെ കർമ്മ പദ്ധതികളെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു അവതരണം ആണ് ഇന്നിവിടെ നടത്തുന്നത്. ഇന്ന് ആദ്യമായി ശതാബ്ദി വർഷം പ്രഖ്യാപിക്കുന്ന ആഘോഷ ഉദ്ഘാടന സഭ ഇന്ന് നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഒന്നാം ഘട്ടത്തിൽ മുൻ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങ് നടക്കുന്നു. അതിനുശേഷം നൂറ് വർഷം ഒരു യാത്ര എന്ന വിഷയം ഉൾപ്പെടുത്തി ഒരു ഡോക്യുമെന്ററി ഇവിടെ നടക്കുകയാണ്. രണ്ടാം ഘട്ടമായി വിദ്യാഭ്യാസ സാംസ്കാരിക പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ കലാ അഭിരുചികൾ മുമ്പിലേക്ക് കൊണ്ടുവരുവാനുള്ള കലാമേളകൾ, പെയിന്റിംഗ് മത്സരങ്ങൾ, ക്വിസ് കോമ്പറ്റീഷനുകൾ, എന്റെ സ്കൂൾ നൂറ് വയസ്സ് എന്ന വിഷയത്തെ അധികരിച്ചുള്ള സംവാദങ്ങൾ, അധ്യാപക വിദ്യാർത്ഥി ദിനത്തോടനുബന്ധിച്ച് പഴയ അധ്യാപകരും പുതിയ വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദങ്ങൾ, സാംസ്കാരിക സന്ധ്യകൾ, പഴയകാല ഗാനങ്ങൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിനുള്ള പരിപാടികൾ, നൃത്തങ്ങൾ, നാടകങ്ങൾ എന്നിവ രണ്ടാം ഘട്ടമായി നമ്മൾ പ്ലാൻ ചെയ്യുന്നു. മൂന്നാം ഘട്ടമായി ഒരു വികസന പ്രവർത്തനങ്ങളാണ്. ശതാബ്ദി സ്മാരക ഗേറ്റ് ഉൾപ്പെടെ, അതായത് ശ- ശതാബ്ദി സ്മാരക കെട്ടിടം അല്ലെങ്കിൽ ലൈബ്രറി ബ്ലോക്ക്, കുട്ടികൾക്ക് വായനാശീലം വളർത്തുന്നതിനുള്ള സംവിധാനം, digital digital class room, smart class room സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെ ഈ പ്രിയങ്കരരായ വിദ്യാർത്ഥികളെ പരിസ്ഥിതി ബോധം ഉത്ബോധനം ചെയ്യുന്ന നൂറ് മരങ്ങൾ നട്ടുകൊണ്ട് നൂറ് വർഷം ആഘോഷിക്കുക എന്നീ ചടങ്ങുകളാണ് രണ്ടാം ഘട്ടമായി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം സ്കൂളിലെ മഴവെള്ള ശേഖരണ സംവിധാനം, സോളാർ പാനൽ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ എന്നിവ നവീകരിക്കുന്ന പ്രവർത്തനവും ഇതോടൊപ്പം നടക്കുന്നു. നാലാമതായി സാമൂഹ്യ സം- സഹകരണ പ്രവർത്തനങ്ങളാണ്. പൂർവ്വ വിദ്യാർത്ഥികളുമായി ചേർന്നുള്ള സാമൂഹ്യ സാംസ്കാരിക പരിപാടികൾ, അലൂമിനി മീറ്റുകൾ, വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന പരിപാടികൾ, പി ടി എ, അലൂമിനി, പഞ്ചായത്ത് എന്നിവ ചേർന്നുള്ള സാമൂഹ്യ സേവന പദ്ധതികൾ, വനിതാ ശാക്തീകരണം, പരിസ്ഥിതി ബോധവൽക്കരണം, പുതിയ തല- തലമുറയ്ക്ക് സാൻമാർഗികമായ ഉത്ബോധനം നടത്തുന്ന പരിപാടികൾ.
മുൻ മാനേജർ ഡോക്ടർ സുകുമാരപിള്ളയുടെ ആശംസാ സന്ദേശം സ്മരണിക കൺവീനർ ഡി അനിൽ പ്രസാദ് വായിച്ചു.
ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഈ സ്കൂൾ ആദ്യം നടത്തിക്കൊണ്ടിരുന്നത് തട്ടക്കാട്ട് വടക്കേ പുരയിടത്തുള്ള കെട്ടിടത്തിലായിരുന്നു. ഈരേഴ വടക്ക് എൽ പി സ്കൂൾ എന്നായിരുന്നു പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആദ്യമായി സ്കൂൾ ആരംഭിച്ചത്. തട്ടക്കാട്ട് ഗോപാലപിള്ള സാറായിരുന്നു സ്കൂളിന്റെ മാനേജരും ഹെഡ്മാസ്റ്ററും. തട്ടക്കാട്ട് വീട് നമ്മുടെ ബന്ധുവീടായിരുന്നു. മലയാള നാട് മലയാള നാട് നാരി വാരികയുടെ എഡിറ്ററായിരുന്ന ഡോക്ടർ എസ് കെ നായരുടെ കുടുംബ വീടാണ് തട്ടക്കാട്. ലക്ഷ്മിക്കുട്ടിയമ്മ ടീച്ചർ, നാരായണപിള്ള സാർ, മത്തായി സാർ എന്നിവരായിരുന്നു മറ്റധ്യാപകർ. മൂന്നാം ക്ലാസ് മുതൽ എൽ പി സ്കൂൾ ചെട്ടികുളങ്ങര ഹൈസ്കൂളിന്റെ പുറകിലുള്ള സ്ഥലത്തേക്ക് മാറ്റി. പുതിയ സ്ഥലത്തേക്ക് കുട്ടികളെല്ലാവരും സ്ലേറ്റും പെൻസിലും ടെക്സ്റ്റ് ബുക്കുകളുമായി പോയത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു. ഗോപാലപിള്ള സാറിന്റെ മകൻ കരുണാകരൻ പിള്ള നമ്മുടെ സ്കൂളിൽ നിന്നും തന്നെ ടി ടി സി ജയിച്ച് എൽ പി എസിൽ അധ്യാപകനായി. രണ്ടായിരത്തിൽ ഗോപാലപിള്ള സാർ സ്കൂളിന്റെ സ്കൂൾ വിറ്റപ്പോൾ അത് എൻ ബി നായർ സ്മാരക വിദ്യാഭ്യാസ ട്രസ്റ്റിനെ കൈമാറി. ഇന്ന് L P S A N B Nair സ്മാരക ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലാണ്. ഞാൻ മാനേജരായിരിക്കുമ്പോഴാണ് ഈ സ്ഥാപനം എ എൻ ബി നായർ ട്രസ്റ്റിന്റെ ഭാഗമാകുന്നത്. അതിൽ ഞാൻ വളരെ കൃതാർത്ഥത അറിയിക്കുന്നു. കരുണാകരൻപിള്ള സാർ ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നു.
പൂർവ്വ വിദ്യാർത്ഥിയും സംഗീതജ്ഞനുമായ ഗൗതം പ്രസാദിന്റെ നേതൃത്വത്തിൽ സംഗീത സന്ധ്യയും അരങ്ങേറി. C D net news, Kayamkulam.